കാഞ്ഞങ്ങാട് നഗരസഭയിലെ ഡിജിറ്റൽ സാക്ഷരതാ വോളണ്ടിയർമാർക്ക് പരിശീലനം നൽകി. പുതിയകോട്ടയിലെ ടൗൺ ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങളിലാണ് സർക്കാർ. ഇതിനായി ആവിഷ്കരിച്ച ഡിജി കേരളം പദ്ധതിയുടെ ഭാഗമായാണ് കാഞ്ഞങ്ങാട് നഗരസഭയിലെ വളണ്ടിയർമാർക്ക് പരിശീലനം നൽകിയത്. പുതിയകോട്ടയിലെ നഗരസഭാ ടൗൺ ഹാളിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ നഗരസഭയിലെ കുടുംബശ്രീ, ലൈബ്രറി, ക്ലബ്ബ് പ്രവർത്തകരായ നൂറ്റി എൺപതോളം വളണ്ടിയർമാർ പങ്കെടുത്തു. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും അങ്ങനെ ഒരു അറിവ് നേടിക്കഴിഞ്ഞാൽ അത് സമ്പൂർണ്ണമായി. പക്ഷെ അപ്പോഴത്തേക്കും കാലം വീണ്ടും മുന്നോട്ട് പോയി. കാലം നമ്മളെക്കാളും വേഗത്തിലാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം സാങ്കേതിക വിദ്യയുടെ വളർച്ച എന്ന് പറയുന്നത് നമ്മുടെ സങ്കല്പത്തിനും അപ്പുറത്തേക്കാണ്. നമ്മൾ പണ്ട് അക്ഷരങ്ങളാണ്, എഴുതാനും വായിക്കാനുമാണ് സ്കൂളുകളിൽ പഠിച്ചിട്ടുള്ളതെങ്കിൽ ഒരു തലമുറ കഴിഞ്ഞപ്പോൾ അവർ കമ്പ്യൂട്ടറുകളായി. ആഹ് എല്ലാം കമ്പ്യൂട്ടറുകളിലൂടെ പഠിക്കാൻ വേണ്ടി തുടങ്ങി. ഇപ്പോൾ കുട്ടികളെ ഇനി പഠിക്കാൻ വേണ്ടി പോകുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്.
ചടങ്ങിൽ കൗൺസിലർ കെ വി സുശീല അധ്യക്ഷയായി. നഗരസഭാ സെക്രട്ടറി എൻ മനോജ്, നിർവഹണ ഉദ്യോഗസ്ഥൻ ഡോക്ടർ എ വി സുരേഷ് ബാബു, ഡിജി കേരളം പദ്ധതി നഗരസഭാ കോർഡിനേറ്റർ വൈശാഖ് ശോഭനൻ എന്നിവർ സംസാരിച്ചു. പ്രേരക ബാലാമണി, I K M technical staff M Rajalakshmi, R G S A block coordinator T Baiju എന്നിവരാണ് ക്ലാസുകൾ കൈകാര്യം ചെയ്തത്. News bureau, Kanhangad.